കതിരൂർ പുല്യോട് CH നഗറിലെ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി ചെണ്ടുമല്ലി തൈകൾ നട്ടു. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം MC Pavithran നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കതിരൂർ പുല്യോട് CH നഗറിലെ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി ചെണ്ടുമല്ലി തൈകളുടെ നടീൽ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം MC Pavithran ഉദ്ഘാടനം നിർവഹിച്ചു.
സമൃദ്ധിയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം ഉണർത്തിക്കൊണ്ടാണ് ഓണക്കാലം വരവേൽക്കപ്പെടുന്നത്. മഹാബലിയുടെ ഭരണകാലത്തെ ഓർമ്മപ്പെടുത്തി കള്ളവും ചതിയുമില്ലാത്ത ഒരു പുതിയ കാലത്തെ സ്വപ്നം കാണുന്ന മലയാളികളുടെ ദേശീയ ഉത്സവമെന്ന നിലയിലാണ് ഓണത്തെ എല്ലാ മലയാളികളും കാണുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഓണക്കാലത്ത് പൂക്കളം തീർക്കുന്നതിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും എല്ലാം ചേർന്ന് നാട്ടിൻപുറത്ത് ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതിയോടൊപ്പം ഈ പ്രദേശത്തെ കർഷക സംഘത്തിന്റെ പ്രവർത്തകരും ചേർന്നുകൊണ്ട് ഇവിടെ ഈ ഓണക്കാലത്ത് ആവശ്യത്തിന് വേണ്ടിയുള്ള പൂക്കൾ തീർക്കുന്നതിന് വേണ്ടി, പൂ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്ത് ഇന്ന്.
എ വേണുഗോപാലൻ അധ്യക്ഷനായി. N Sajith, T Sudhakaran, Sreejesh Padannakkandi, A Jasin എന്നിവർ പങ്കെടുത്തു.